സ്വർണത്തിന്റെ വില ഇപ്പൊ ഉണ്ടാകുന്ന ഈ കയറ്റിറക്കങ്ങളുടെ കാരണം ഈ കമ്മോഡിറ്റി ബിസിനസ് ചെയ്യുന്നുണ്ട്, ഗോൾഡിലേക്ക് മാറുകയും അതുപോലെ ലാഭം കിട്ടുന്ന സമയത്ത് അത് മൊത്തമായിട്ട് വിറ്റ് ലാഭം എടുക്കുകയും ചെയ്യുന്ന പ്രവണത കാണുന്നുണ്ട്. അതിന്റെ ഫലമായിട്ടാണ് ഈ കയറ്റിറക്കങ്ങൾ ഉണ്ടാകുന്നത്. ഇപ്പൊ അമേരിക്കയില് ബാങ്കുകളില് പലിശ നിരക്ക് കുറയ്ക്കില്ല എന്നുള്ളൊരു സാധ്യത, ഒരു ചെറിയ പ്രതീക്ഷ വന്ന സമയത്ത് അതിലേക്ക് ആളുകൾ മാറിപ്പോകുമെന്ന് കരുതിക്കൊണ്ടാണ് ഈ വില കൂടിയത്, താന്ന് പോയത്.
അതായത് അതിനുശേഷം സ്വർണ്ണവില ഉയരുകയാണെങ്കിൽ അത് എത്രത്തോളം ഉയരാനുള്ളൊരു സാധ്യതയുണ്ട്? നമ്മൾ ഈ നേരത്തെയൊക്കെ ആശങ്കപ്പെട്ടിരുന്നത് പോലെ 1.5 ലക്ഷത്തിലേക്കൊക്കെ സ്വർണ്ണവില എത്തുമോ?
ഇത് ക്രമത്തിൽ ആദ്യം ഉണ്ടായിരുന്നത് എവിടെയാണോ അതിൽ നിന്നും ഒരല്പം കയറും.
ഇനിയിപ്പോൾ ഈ ഒരാഴ്ച താങ്കൾ പറഞ്ഞു, ഒരാഴ്ച കൂടെ.
ഇപ്പൊ പരമാവധി കയറിയ വിലയിൽ നിന്നും വീണ്ടും ഒരു സ്റ്റെപ്പ് കയറുന്നതായിട്ടാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതുവരെ. ഈ സ്വർണത്തിന്റെ വില എപ്പോഴും അങ്ങനെയാണ്. ഇപ്പൊ നമുക്ക് 13,000 രൂപ വരെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അത് 13,400-ലേക്കും 500-ലേക്കും 600-ലേക്കും 14-ലേക്കൊക്കെ എത്തും. അത് കഴിഞ്ഞ് വീണ്ടും താന്നു കഴിഞ്ഞാൽ വീണ്ടും അതിന്റെ മുകളിലേക്ക് പൊന്തിപ്പോവുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഈ സ്വർണം വാങ്ങണം, വിവാഹ ആവശ്യങ്ങൾക്കുൾപ്പെടെ സ്വർണം വാങ്ങണമെന്നുള്ളവർക്ക് ഒരുപക്ഷെ ഈ ഒരാഴ്ചക്കുള്ളിൽ വാങ്ങാം.
ബുക്ക് ചെയ്യാം അവർക്ക് ഗോൾഡ് ബുക്ക്.
അതിനുശേഷമാണെങ്കിൽ വീണ്ടും ഈ 1 ലക്ഷത്തിന് ഈ സ്വർണം നേരത്തെ ഉയർന്നതുപോലെ തന്നെ ഉയർന്നു പോയേക്കാം.
അതെ അതെ അതെ. ഇപ്പൊ അങ്ങനെ വാങ്ങേണ്ട ആളുകൾ എപ്പോഴും വിപണിയെ ശ്രദ്ധിച്ചുകൊണ്ടും മാർക്കറ്റിന്റെ ഗതികൾ നോക്കിക്കൊണ്ടും മുൻകൂട്ടി ഒരു തീരുമാനം എടുത്ത് വാങ്ങുന്ന ഒരു പ്രവണതയാണ് ഇപ്പൊ കാണുന്നത്. പല ജ്വല്ലറികളിലും അത് ബുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട് സാധാരണക്കാർക്ക്. അവർക്ക് 2 മാസം കഴിഞ്ഞൊരു വിവാഹ ആവശ്യം വരികയാണെങ്കിൽ അത് നേരത്തെ തന്നെ ബുക്ക് ചെയ്ത് ചെറിയൊരു പൈസ കൊടുത്ത് ബുക്ക് ചെയ്തിടാവുന്നൊരു സൗകര്യങ്ങളൊക്കെ പല ജ്വല്ലറികളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അതായത് നിലവിലെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ വരുന്ന ദിവസങ്ങളിൽ ഈ സ്വർണം വിൽക്കുന്നവർക്കാണ് പ്രതീക്ഷ കൂടുതൽ ഉള്ളതല്ലേ?
വിൽക്കുന്നവർക്കല്ല, വാങ്ങുന്ന വിൽക്കുന്ന അത് കഴിയുമ്പോൾ
അതായത് ഈ ഒരാഴ്ച കഴിയുമ്പോൾ ഇപ്പോൾ
ഒരാഴ്ചയും കൂടി ചിലപ്പോൾ താഴാമെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞാൽ വീണ്ടും സ്വർണ്ണവില ആളുകൾ വിറ്റിട്ട ആളുകൾ വീണ്ടും അത് തിരിച്ചു വാങ്ങും. MCXൽ തിരിച്ചു വാങ്ങുമ്പോൾ വില കൂടിക്കൂടി വരും.
അതായത് ഈ സ്വർണത്തിന് നിലവിൽ ഇപ്പോൾ ഇന്ന് മാത്രം 6000 രൂപയുടെ ഒരു കുറവ് വന്നിട്ടുണ്ട്. ഈ രീതിയിൽ ഈ ഒരാഴ്ച ഇങ്ങനെ കുറയുകയാണെങ്കിൽ ഒരുപക്ഷെ 90,000-ത്തിലേക്കൊക്കെ എത്തില്ലേ സ്വർണം?
അങ്ങനെ പ്രതീക്ഷിക്കാം. കാരണം ഈ വാങ്ങിയിട്ടുള്ള ആളുകൾക്ക് കണ്ടമാനം വില ഇടിയുന്നു എന്ന് കാണുമ്പോൾ അവരത് വിറ്റൊഴിയാനായിട്ട് തയ്യാറാവും. ഇത് പേപ്പർ ബിസിനസ്സാണ്. യഥാർത്ഥത്തില് കയ്യിൽ സ്വർണം വാങ്ങുന്നില്ല അവര്. ഷെയർ മാർക്കറ്റില് കമ്മോഡിറ്റി വിഭാഗത്തില് 10% പൈസ അടച്ചു കഴിഞ്ഞിട്ട് 1 കിലോ ബുക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിന്റെ ലാഭം എടുക്കാൻ വേണ്ടിയാണ് അവരങ്ങനെ ചെയ്യുന്നത്. കൂടി വരുന്ന സമയത്ത് അത് അവർ വാങ്ങുന്നു, കുറയുന്ന സമയത്ത് അവരത് വിറ്റിടുന്നു. രണ്ടിലും ആദായം കിട്ടും.
ഷെയർ മാർക്കറ്റിൽ നടക്കുന്ന കളിയാണ്, യഥാർത്ഥത്തിലുള്ള സ്വർണ്ണ വിപണി അല്ല അത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.